നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് തീരാറായിരിക്കും. ദൈവം നിങ്ങളെ ഉയർത്തുവാൻ വേണ്ടി പോവുകയാണ്. You are going to fly up higher. നിങ്ങൾ പറന്നു പൊങ്ങും. കർത്താവിന്റെ വചനം യെശയ്യാ 40:31-ൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി, കർത്താവിനെ കാത്തിരിക്കുന്ന ഒരു വ്യക്തി കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ആ വ്യക്തി ഓടിയാലും തളരുകയില്ല. കാരണം എന്താ? കാത്തിരിക്കുന്ന നിന്നിൽ കർത്താവിന്റെ അഭിഷേകം നിറയപ്പെട്ടിരിക്കുന്നു. കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടി കർത്താവ് അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് യെശയ്യാ 64-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. നിനക്ക് വേണ്ടി അധ്വാനിക്കുന്ന കർത്താവ്, നീ കാത്തിരിക്കുകയാണ്. പലപ്പോഴും പലർക്കും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എന്താന്ന് പോലും ഇപ്പൊ അറിയാൻ മേല. യെശയ്യാ പ്രവാചകൻ ഇതുപോലെ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കെരീത്ത് തോടിനരികത്ത് കാക്കയെ അയച്ച് കർത്താവ് പോഷിപ്പിച്ചു. പക്ഷെ എന്തിനു വേണ്ടിയായിരുന്നു? ഇൻവിസിബിൾ ആയിട്ടുള്ള ആ ഒരു സീസൺ കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രവാചകനെ ദൈവം സറാഫാത്തിലേക്ക് അയക്കുകയാണ്. പിന്നീട് തനിക്ക് വേണ്ടി ഒരു ജനതയെ നയിക്കുന്നതിന് വേണ്ടി ഒരുക്കുകയാണ്. അല്ലെങ്കിൽ പ്രവാചകനിലൂടെ ഒരു ജനതയെ കർത്താവ് തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. ഇതൊരു വലിയ ദൈവിക പദ്ധതിക്കായിട്ട് ദൈവം ഒരുക്കുകയാണ്. ആ ഒരു ഒരുക്കത്തിന്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികളെ നോക്കി ഇന്ന് കർത്താവ് ഈ ഒരു മെസ്സേജ് നൽകുകയാണ്. Your waiting period is over. നിങ്ങൾ പറന്നുയരുവാൻ വേണ്ടി പോകുന്നു. കർത്താവിൽ ആശ്രയിക്കുന്ന നിങ്ങൾ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. You will fly up higher. ദൈവത്തിന്റെ വലിയ ഫേവറുകൾ നിങ്ങൾക്ക് വേണ്ടി കടന്നു വരുന്നു. മനുഷ്യന്റെ ഫേവറും ദൈവത്തിന്റെ ഫേവറും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിന്റെ ഉയർച്ചയെ തടസ്സം ചെയ്യുക. ദൈവമാണ് മനുഷ്യരിലൂടെ ഫേവർ നിനക്ക് തരുന്നത്, അല്ലെങ്കിൽ ആ ഒരു അംഗീകാരവും അനുഗ്രഹവും തരുന്നത്. നിന്റെ ഉയർച്ച തടയുവാൻ ഒന്നിനും സാധിക്കുകയില്ല. ദൈവം നിന്നെ ഉയർത്തി മാനിക്കുവാൻ വേണ്ടി പോകുന്നു. God bless you.